നിലമ്പൂരിലെ BJP സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് റിപ്പോർട്ടർ TVക്ക് നൽകിയ അഭിമുഖം, ഇന്ന് നൽകിയ അഭിമുഖമാണ്. നാളെയാണ് റിസൾട്ട്. അതിനു മുമ്പ് റിപ്പോർട്ടർ TV പ്രതിനിധി മോഹൻ ജോർജുമായി ഒരു ചെറിയ ഇന്റർവ്യൂ നടത്തിയിരുന്നു. അതിൽ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് പറയുന്നത് BJPയുടെ വോട്ടുകൾ UDFന് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. എൻ്റെ പ്രവർത്തകർ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. എം സ്വരാജിനെ തോൽപ്പിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട് BJP പ്രവർത്തകർ എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ചിലപ്പോൾ ഞങ്ങൾക്ക് പിന്നെ വിജയസാധ്യത ഇല്ലെന്ന് കണ്ട് വോട്ട് മറിച്ച് കുത്താനുമുള്ള ചില സാധ്യതകൾ ഞാൻ ഇന്നലെ എനിക്ക് കിട്ടിയ റിപ്പോർട്ടിലുണ്ട്. അങ്ങനെ ഇടതുപക്ഷത്തെ തോൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വലതുപക്ഷത്തിന് വോട്ട് ചെയ്തവരുണ്ട് എന്നെനിക്ക് ചില കാര്യങ്ങൾ എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞു. കാരണം അവർക്ക് എന്തായാലും ഇടതുപക്ഷം വരാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തിൽ പിന്നെ ഷൗക്കത്തിന് വോട്ട് ചെയ്തവരുമുണ്ട്. അങ്ങനെ ഒരു ഇതാണ് കാര്യങ്ങൾ കാണുന്നത്.
മോഹൻ ജോർജ് എന്താണ് പറയുന്നത്? ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ BJPക്ക് വിജയസാധ്യത ഇല്ല എന്ന് കണ്ട് ഞങ്ങളുടെ വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് ചെയ്തിട്ടുണ്ട്, അത്തരം റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. തുറന്നു പറയുകയാണ് അദ്ദേഹം. ഇതേ അനുഭവം നേരത്തെയുണ്ട് എം സ്വരാജിന്. തൃപ്പൂണിത്തുറയിൽ m swaraj മത്സരിക്കുന്ന ഘട്ടത്തിൽ BJP സ്ഥാനാർത്ഥി KS Radhakrishnan പറഞ്ഞിട്ടുണ്ട്, BJPയുടെ വോട്ടുകൾ K ബാബുവിന് മറിച്ചു കൊടുത്തു എന്നാണ്. അത് ചോർന്നിട്ടുണ്ട് എന്നല്ല, മറിച്ചു കൊടുത്തു എന്നാണ് KS Radhakrishnan പറഞ്ഞത്. എന്നിട്ട് പോലും 900-ഓളം വോട്ടിന് മാത്രമാണ് പരാജയപ്പെടുത്താൻ, എം സ്വരാജിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത് K ബാബുവിന് എന്നത് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്. അതിൻ്റെ തനി ആവർത്തനമാണ് ഇപ്പോൾ നിലമ്പൂരിൽ നടന്നിരിക്കുന്നത്. തൃപ്പൂണിത്തുറയിൽ നല്ല സ്വാധീനമുണ്ട് BJPക്ക്. അവർക്ക് ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനും തോൽപ്പിക്കാനും ഒക്കെ കഴിയും. എന്നാൽ നിലമ്പൂരിൽ അത്ര സ്വാധീനമില്ല. എന്നാലും ഒരു 8000 വോട്ട് വരെ ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നു BJPക്ക്. അത് ലഭിക്കില്ല എന്ന് പറയുന്നത് BJP സ്ഥാനാർത്ഥി തന്നെയാണ്. 4000 3000 വോട്ടുകൾ മാത്രമേ ലഭിക്കാൻ സാധ്യതയുള്ളൂ BJPക്ക് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം 5000-ത്തോളം വോട്ടുകൾ BJPയുടെ കോർ വോട്ടുകൾ മറിച്ചു കൊടുത്തിട്ടുണ്ട് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് എന്ന് പറയുന്നത് BJPയുടെ സ്ഥാനാർത്ഥി തന്നെയാണ്. വെറുതെ ഒരു ഊഹാപോഹം പറയുന്നതല്ല, ഏതെങ്കിലും മാധ്യമ റിപ്പോർട്ടല്ല, ആരെങ്കിലും എന്തെങ്കിലും വാർത്ത ചമയ്ക്കുന്നതല്ല. പറയുന്നത് BJPയുടെ സ്ഥാനാർത്ഥിയാണ്, BJPക്ക് വേണ്ടി പ്രവർത്തിച്ച സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച BJPയുടെ പ്രവർത്തകർ തന്നെയായിരിക്കില്ലേ അദ്ദേഹത്തോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടാവുക? അപ്പോൾ ആരെയാണ് സഹായിക്കുന്നത്? BJP സഹായിക്കുന്നത് UDFനെ, congress സ്ഥാനാർത്ഥിയെ ആര്യാടൻ ഷൗക്കത്തിനെ. പക്ഷേ എന്താണ് പ്രചാരണം? CPIM BJPയും തമ്മിൽ അന്തർധാരയുണ്ട്, അവർ തമ്മിൽ രഹസ്യ ധാരണയുണ്ട് എന്ന്. അതിന് MV Govindan master ചരിത്രം പറയുന്ന ഘട്ടത്തിൽ ഉദ്ധരിച്ച ചില വാചകങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് വലിയ പ്രചാരണം നടന്നു. വോട്ടെടുപ്പ് നടക്കുന്ന ദിവസവും അതിന് തലേ ദിവസവും അത് വലിയ തോതിൽ സഹായിക്കും LDFനെ, BJP വോട്ടുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നേരത്തെ ഞങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന് MV Govindan master പറഞ്ഞത് എന്നൊക്കെയുള്ള പ്രചാരണം മണ്ഡലത്തിൽ വലിയ തോതിൽ UDF നടത്തി.
മുസ്ലിം ലീഗ് പ്രവർത്തകർ അത് വലിയ തോതിൽ ക്യാമ്പയിൻ നടത്തി. അതോടൊപ്പം മാധ്യമങ്ങൾ അത് ആഘോഷമാക്കുകയും ചെയ്തതും നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ എന്താണ് പ്രചരിപ്പിക്കുന്നത്, അതിന് നേരെ വിപരീതമായ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നർത്ഥം. എന്താണ് പ്രചരിപ്പിച്ചത്? BJPയും CPMും തമ്മിൽ ധാരണയുണ്ട് എന്ന്. എന്നാൽ യഥാർത്ഥ ധാരണ ആര് തമ്മിലാണ്? BJPയും കോൺഗ്രസും തമ്മിലാണ് എന്ന് പറയുന്നത് CPM നേതാവല്ല, ഏതെങ്കിലും മാധ്യമ പ്രവർത്തകനല്ല, ഏതെങ്കിലും CPMന്റെ സൈബർ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളല്ല, പറയുന്നത് BJPയുടെ സ്ഥാനാർത്ഥി തന്നെയാണ്. ഇനിയിപ്പോൾ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട ഒരു പൊട്ടിത്തെറി BJPക്കകത്തുണ്ടാകുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. BJP vote നല്ല രീതിയിൽ congress സ്ഥാനാർത്ഥിക്ക് ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് വെറുതെ ലഭിച്ചതല്ല, മറിച്ചു കൊടുത്തതാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് സ്ഥിരീകരിക്കുകയാണ് BJP സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ്.